ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ പല ആളുകളും വാട്സപ്പിൽ സ്ക്രീനിൻ്റെ പ്രൊഫൈൽ പിക്ചർ, ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും കോട്ടുകളാണെങ്കിൽ അതിൽ നല്ല ഫോട്ടോസൊക്കെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുന്നതിന് പകരം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കാറുണ്ട് അല്ലേ. ഇപ്പോൾ ഈ ഈയിടെയായിട്ടുള്ള വാട്സപ്പിലൊരു അപ്ഡേഷൻ വന്നിട്ട് നമുക്ക് പ്രൊഫൈൽ പിക്ചർ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ല. അത് അതിൻ്റെ ലോക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ശ്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പിക്ചർ ഫോട്ടോ എടുത്ത് അവരുടെ ചാറ്റിൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ശ്രമിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഇവിടെ ഇതേപോലെ ഒരു മെസ്സേജ് കാണിക്കുക, ഡസ് not hello എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അത്തരത്തിലുള്ള നമുക്ക് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷനിൽ വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്കൊരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ എങ്ങനെ എടുക്കാമെന്നതിനെക്കുറിച്ച് ചെറിയൊരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു വാട്സപ്പ് എടുത്തിട്ടുണ്ട്. വാട്സപ്പ് എടുത്ത് നമുക്ക് ഏത് ഫോട്ടോ ആണോ അല്ലെങ്കിൽ ഏത് ചാറ്റിലാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ <clears throat> വലത് ഭാഗത്ത് അടുത്ത ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ഓപ്പണായിട്ട് വരും. ഈ സമയത്ത് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ക്രോപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ വെച്ച് സ്ക്രീൻഷോട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നമുക്ക് ക്രോപ്പ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതുപോലെ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ കണ്ടോ, ഈ ഫോൺ ഇത് നമുക്കിനി സേവ് ചെയ്യാം. ഇങ്ങനെ സേവ് ചെയ്താൽ നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിൽ ആ ഫോട്ടോ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നതാണ്. ഇതിന് മുമ്പൊക്കെ നമുക്ക് വാട്സപ്പിൽ ഡയറക്റ്റായിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നൊരു അപ്ഡേഷനിൽ ഇപ്പോൾ പിക്ചർ മറ്റുള്ളവരുടെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിൽ ആവശ്യമുള്ള ആളുകൾ ഇത്തരത്തിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.